Dharmasthala കേസിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന Veerendra Heggade. വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിതമായ ശ്രമം നടന്നു. ആരോപണങ്ങൾ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ച നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും Veerendra Heggade.
They say there are some people, and we know some of these uh, names heard through somebody, but we cannot prove it. So S I T should uh, come out with these names, and they must prove that these people are uh, responsible for polluting the institution. Mm. And that is the responsibility of the S I T. Mm. And we are only watching the S I T results. Mm. Yesterday interim order has come, and now they want the final order where we get the report properly.
K V Sreedharan വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, ഈ ഒരു വിഷയം, ഈ ഒരു വിവാദം ഉണ്ടായതിനു ശേഷം എല്ലാ അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു എന്നൊരു പ്രതികരണത്തിനപ്പുറം പരസ്യമായി അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമ്മൾ കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. എന്താണ് ഹെഗ്ഡെയുടെ നിലപാട് ഈ വിഷയത്തിൽ?
ഈ ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം അല്ലെങ്കിൽ വിവാദമുണ്ടായ ശേഷം ആദ്യമായാണ് ഒരു വാർത്താ ഏജൻസിക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഒരു ക്യാമറയ്ക്ക് മുൻപിൽ ആ Veerendra ഹെഗ്ഡെയുടെ പ്രതികരണം വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ എസ് ഐ ടി നടത്തിയ കുഴിച്ചുള്ള പരിശോധനയിൽ കാര്യമായിട്ടൊന്നും കണ്ടെത്താനായില്ല, അല്ലെങ്കിൽ സാക്ഷി നടത്തിയ വെളിപ്പെടുത്തൽ അനുസരിച്ച് യാതൊന്നും കണ്ടെത്താനായില്ല. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധം പല കോണുകളിൽ നിന്ന് ഉയർന്നു. Dharmasthala യിൽ തന്നെ വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടായി. ബി ജെ പി വിഷയം ഏറ്റെടുത്തു. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ Veerendra ഹെഗ്ഡെയെ പിന്തുണച്ചു കൊണ്ടുവന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ Veerendra Heggade, ക്ഷേത്രത്തിന്റെ ധർമാധികാരിയായിട്ടുള്ള Veerendra Heggade ആദ്യമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് ഈ വിഷയം വിശദമായി സംസാരിക്കുന്നത്. ഏതായാലും ഈ ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കം Dharmasthala മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെ നടന്നു എന്നാണ് Veerendra Heggade പറയുന്നത്. ഈ ആരോപണങ്ങളെല്ലാം തന്നെ വ്യക്തിപരമായിട്ട് വളരെയധികം വേദനിപ്പിച്ചു. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള സത്യമില്ല. മറ്റ് പല ഘടകങ്ങളും, അതായത് ആ പ്രാദേശികമായി നിൽക്കുന്ന പല
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.